പഴയ പാമ്പനാർ ഗ്ലൺമേരി വുഡ്ലാൻഡ്സ് റോഡ് തകർന്ന അവസ്ഥയിൽ, പുനർനിർമ്മാണത്തിന് തടസ്സമാകുന്നത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ജോലികളെന്ന ആരോപണവുമായി പൊതുമരാമത്ത് വകുപ്പ്. ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ പഴയ പാമ്പനാർ മുതൽ മലയോര ഹൈവേ കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ വുഡ്ലാൻഡ്സ് വരെ നീണ്ടുകിടക്കുന്ന ഒൻപത് കിലോമീറ്റർ വരുന്ന റോഡാണ് തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കുന്നത്. എൽ എം എസ് ഗ്ലൻമേരി ഉൾപ്പെടെ ജനവാസമുള്ളതും പൂർണ്ണമായും തോട്ടം മേഖലയിലൂടെയും കടന്നുപോകുന്ന അതിമനോഹരമായ പാതയാണിത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്ന പാതയാണ്. തേക്കടിയിൽ നിന്നും വാഗമണ്ണിലേക്കും തിരിച്ചും അതിവേഗം സഞ്ചരിക്കാൻ കഴിയുന്ന പാത കൂടിയാണിത്. പാമ്പനാർ മുതൽ ഏലപ്പാറ വരെയും തിരിച്ചും സഞ്ചരിക്കുന്ന ആഭ്യന്തര സഞ്ചാരികളെ സംബന്ധിച്ച് ആറ് കിലോമീറ്റർ ലാഭം നൽകുന്ന റോഡ് കൂടിയാണിത്.
പഴയനാർ ടു വുഡ്ലാൻഡ്സ് ഈ റോഡിന്റെ അവസ്ഥ ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററോളം വരുന്ന നീളമുള്ള റോഡാണ്. നിരവധി വിനോദസഞ്ചാരികൾ കടന്നു പോകുന്ന റോഡാണ്. മാത്രമല്ല, ഇത് ഈ റോഡിന്റെ ഭൂരിഭാഗം മേഖലയും തോട്ടം മേഖലയ്ക്ക് ഉള്ളിൽ ഉള്ളത് കാരണം തോട്ടം തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ഒരു റോഡും കൂടിയാണ്. ഈ റോഡിന്റെ അവസ്ഥ ഇപ്പം നമുക്കറിയാം. ഒരു ബൈക്ക് സഞ്ചാരകന് കൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിരവധിയായ കുഴികളും ചെളികളുമായിട്ട് റോഡ് കിടക്കുകയാണ്. അതുമല്ല, റോഡിന്റെ വീതി വരെ വരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പി ഡബ്ല്യുഡിയുടെ അനാസ്ഥ മൂലം പിന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിന്റെ പണികൾ വളരെ, എന്താ പറയുക, നീണ്ടു പോകുന്ന ഒരു അവസ്ഥയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിന്റെ പരിപാടികൾ നടക്കുന്ന കാരണം, റോഡിന്റെ പരിപാടി പൈപ്പ് ലൈനിന്റെ പണികൾ നടക്കുന്ന കാരണം ഒരു വർഷമായിട്ടത് പണികൾ വളരെ പരിമിതമായ രീതിയിൽ വളരെ നിരങ്ങിയാണ് നടക്കുന്നത്. കാരണം റോഡിന്റെ റീ ടാറിങ്ങോ അല്ലെങ്കിൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ സാധിക്കുന്നില്ലെന്നാണ് അധികൃതർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് റോഡിന്റെ നിർമ്മാണം നല്ല രീതിയിലാക്കി വിനോദസഞ്ചാരികൾക്കും പാവപ്പെട്ട തൊഴിലാളികൾക്കും വാസയോഗ്യമായ രീതിയിലാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ റോഡ് തകർന്നിരിക്കുകയാണ്. ഈ റോഡിന്റെ പുനർനിർമ്മാണത്തിന് തടസ്സമായി വരുന്നത് വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പ് ലൈൻ ജോലികൾ ഈ പ്രദേശത്തൂടെ ആരംഭിച്ചു. ഇതിന്റെ പണികൾ വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. ആയതിനാൽ തന്നെ പൊതുമരാമത്ത് വകുപ്പിന് ഈ റോഡ് നിർമ്മിക്കുന്നതിനോ പുനരുദ്ധരിക്കുന്നതിനോ കഴിയാത്ത സാഹചര്യമാണ് എന്ന് അവർ അറിയിക്കുന്നു. ആയതിനാൽ തന്നെ ഈ റോഡിന്റെ തകർച്ച ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ടൂറിസം രംഗത്തും ആഭ്യന്തര സഞ്ചാരികൾക്കും ഏറെ ഗുണം ചെയ്യുന്ന ഈ പാത എത്രയും വേഗം നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ പൊതുമരാമത്ത് വകുപ്പും അതിന് തടസ്സം നിൽക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ ജോലികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങളുടെ കഷ്ടതയ്ക്ക് പരിഹാരം കാണണമെന്നും നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. News bureau, Peermade live.